പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള തിരുനാമത്തിൽ ആമേൻ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അത് അവർക്ക് ഹാനികരമാകുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കുകയും അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. ഉദ്ധിതനായ യേശു തമ്പുരാൻ തൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പായി ശിഷ്യഗണത്തെ വിളിച്ചുകൂട്ടി തൻ്റെ പ്രേക്ഷിത ദൗത്യം അവരെ ഭരമേൽപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ സുവിശേഷം പ്രസംഗിക്കുന്നവനും സുവിശേഷം സ്വീകരിക്കുന്നവനിൽ നിന്നും യേശു തമ്പുരാൻ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്, വിശ്വാസം. സുവിശേഷം പ്രഘോഷിക്കുന്നവൻ വിശ്വാസമുണ്ടെങ്കിൽ അവൻ പ്രഘോഷിക്കുമ്പോൾ രോഗം സൗഖ്യമാകും, അവന് സർപ്പങ്ങളെ കയ്യിലെടുക്കുവാൻ കഴിയും, രോഗികളെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയും, അവന് മരിച്ചവനെ ഉയർപ്പിക്കുവാൻ കഴിയും. അവൻ്റെ മുൻപിൽ വരുന്ന ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ അവന് സാധിക്കുമെന്ന് യേശു തമ്പുരാൻ പറയുന്നു. ഇനിയും ഈ പ്രഘോഷണം സ്വീകരിക്കുന്നവന് ആഴമായ വിശ്വാസമുണ്ടെങ്കിൽ അവൻ രക്ഷ പ്രാപിക്കുമെന്നും യേശു തമ്പുരാൻ പറയുന്നു. സുവിശേഷങ്ങളിൽ ഉടനീളം യേശു ഒരുവൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിന് തൊട്ടു മുമ്പായി യേശു അവനോട് ചോദിക്കുന്നത് ഈ വിശ്വാസം തന്നെയാണ്. പ്രിയമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ പൗലോസും സീലാസും തടവറയിൽ കിടക്കുമ്പോൾ അവൻ്റെ ജീവിതമൊന്ന് കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, ജീവിതത്തിൽ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി തടവറയ്ക്ക് കാവൽ നിന്ന ആ കാവൽക്കാരൻ അവസാനം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: സഹോദരങ്ങളെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പൗലോസും ശിലാസും കൂടി പറയും, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന്. അപ്പോൾ ഈ വിശ്വാസമുണ്ടെങ്കിൽ അവൻ്റെ ജീവിതാവസ്ഥയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ അവന് സാധിക്കുമെന്നും യേശു തമ്പുരാൻ പറയുന്നു. അപ്പോൾ വളരെ കൃത്യമായി യേശു തമ്പുരാൻ പറയുന്നു, പ്രഘോഷകനും പ്രഘോഷണം സ്വീകരിക്കുന്നവനും ആഴമായ വിശ്വാസം ഉണ്ടാവണം. പ്രിയമുള്ളവരെ, ഈ കാര്യം നമ്മൾ കൃത്യമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഈ വിശ്വാസം എന്നത് മാമോദിസായുമായി ചേർന്ന് നിൽക്കുന്ന കാര്യമാണെന്ന്. യേശു തമ്പുരാൻ ഈ ലോകത്തിൽ തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ അവിടുന്ന് ഇപ്രകാരമാണ് ആരംഭിക്കുക. മർക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. സമയം പൂർത്തിയായി, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. ഇനിയും ഈ ലോകത്തിലെ തൻ്റെ ദൗത്യം അവസാനിപ്പിക്കുന്നത് ശിഷ്യന്മാരെ വിശ്വസിച്ച് മാമോദിസ സ്വീകരിക്കുവിൻ എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഇത് മാമോദിസായും വിശ്വാസവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഇവിടെ നമ്മെ എടുത്തു കാണിക്കുകയാണ്. പ്രിയമുള്ളവരെ, വിശ്വാസം എന്നത് അത് ഒരുവൻ്റെ സ്വകാര്യ സ്വത്തല്ല. അതുകൊണ്ടാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചത്, വിശ്വാസം എന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യമായ സ്വത്തല്ല എന്ന്. കാരണം ഒരുവൻ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത് മാമോദിസ എന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് സഭയുടെ വിശ്വാസത്തിലേക്ക് ചേരുകയാണ്. പിന്നീട് ഇവൻ ഈ വിശ്വാസം മാമോദിസായിലൂടെ സഭ സഭയുടെ വിശ്വാസം സ്വീകരിച്ചതിനെ ശാംശീകരിച്ച് അവൻ ആ വിശ്വാസത്തിൽ വളരുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തിനാണ് ഇങ്ങനെ പിതാക്കന്മാരിലൂടെ യേശു തമ്പുരാനിലൂടെ കൈവന്ന് കിട്ടുന്ന ഈ വിശ്വാസത്തെക്കുറിച്ചാണ് യേശു തമ്പുരാൻ സുവിശേഷത്തിൽ പറയുക. വലിയ വിശ്വാസമെന്നും അല്ലെങ്കിൽ ആഴമായ വിശ്വാസമെന്നുമൊക്കെ യേശു തമ്പുരാൻ പറയുക. കാനാൻകാരിയെ നോക്കിക്കൊണ്ട് യേശു തമ്പുരാൻ പറയുന്നുണ്ട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ് എന്ന്. ജായിറോസിനെ നോക്കിക്കൊണ്ട് യേശു തമ്പുരാൻ പറയുന്നു, ഇതുപോലുള്ള ഒരു വിശ്വാസം ഇസ്രായേലിൽ ഒരിടത്തും കണ്ടിട്ടില്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ മാമോദിസായിലൂടെ സ്വീകരിക്കുന്ന വിശ്വാസം അതിനെ വളർത്തിയെടുത്തുകൊണ്ട് തമ്പുരാനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് സുവിശേഷം പ്രഘോഷിക്കുന്നവന് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ, അല്ലെങ്കിൽ അവന് മനസ്സിലാകുന്ന രീതിയിൽ, അവൻ്റെ ഹൃദയത്തെ തൊടുന്ന രീതിയിൽ സുവിശേഷം പ്രഘോഷിക്കുവാൻ സാധിക്കുക. അതുപോലെ തന്നെ ഈ വിശ്വാസം അതിൻ്റെ ആഴത്തിൽ ഉണ്ടായിക്കൊണ്ട് വചനം സ്വീകരിക്കുമ്പോഴാണ് അത് ഈ വചനം സ്വീകരിക്കുന്നവന് അവൻ്റെ ജീവിതത്തിൽ രക്ഷയ്ക്ക് കാരണമായി തീരുന്നത്. അതുകൊണ്ട് യേശു തമ്പുരാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന കാര്യം ഇതാണ്, ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരിക, വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു വരിക. സുവിശേഷത്തിൽ യേശു തമ്പുരാൻ അല്പവിശ്വാസത്തെക്കുറിച്ചും അവിശ്വാസത്തെക്കുറിച്ചും വലിയ വിശ്വാസത്തെക്കുറിച്ചും പറയുന്നുണ്ട്.
ഈ പലപ്പോഴും നമ്മൾ ഈ വിശ്വാസ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞാലും പലപ്പോഴും അല്പ വിശ്വാസത്തിൻ്റെ തലത്തിലാണ്. നമ്മൾ നമ്മുടേതായ രീതിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ വിശ്വസിക്കുന്നു. ഇതിനെ അല്പവിശ്വാസം എന്നാണ് പറയുന്നത്. സഭ പഠിപ്പിക്കുന്ന യേശു തമ്പുരാൻ നമുക്ക് പകർന്നു നൽകിയ ആ വിശ്വാസത്തെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് അത് വലിയ വിശ്വാസമാകുന്നത്, ആഴമായ വിശ്വാസമാകുന്നത്. ഇപ്രകാരമുള്ള വിശ്വാസത്തിലാണ് യേശു തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ അവന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ അതുകൊണ്ട് തന്നെയാണ് ആദിമസഭയെ വിശ്വാസികളുടെ സമൂഹമെന്നാണ് വിളിക്കുന്നത്. കാരണം അപ്പസ്തോലന്മാർ പകർന്നു കൊടുത്ത ആ വിശ്വാസത്തെ അതിൻ്റെ ആഴത്തിൽ അവർക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. യേശു തമ്പുരാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം അതേപടി അവരുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. രണ്ടാം അധ്യായം എടുത്ത്, അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം എടുത്ത് വായിക്കുമ്പോൾ അവിടെ പത്രോസ് പറയുന്നത് പല ഭാഷകളിലുള്ളവർക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ മുടന്തന് സൗഖ്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് പാമ്പിനെ കയ്യിലെടുക്കുന്നെങ്കിലും അത് അവരെ ഒന്നും ചെയ്യുന്നില്ല. തബീത്ത എന്ന മരിച്ച ആളെ സൗഖ്യപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ എല്ലാം സംഭവിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് പ്രഘോഷകന് ഇത് സാധിക്കുന്നില്ലെങ്കിൽ, പ്രഘോഷണം സ്വീകരിക്കുന്നവന് അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നില്ലെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, വിശ്വാസത്തിൻ്റെ കുറവ്, വിശ്വാസരാഹിത്യം. യേശു തമ്പുരാൻ ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസമുണ്ടാകുമോ എന്ന് എന്ന് ചോദിച്ചാൽ ഈ ആഴമായ വിശ്വാസത്തിൻ്റെ അഭാവം എന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ പ്രതിഫലിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കടന്നു കൊന്നു കടന്നു വന്നുകൊണ്ട് പ്രഘോഷകൻ പ്രഘോഷിക്കുകയും പ്രഘോഷണം സ്വീകരിക്കുന്നവൻ അത് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കും, അവിടെ അടയാളങ്ങളുണ്ടാവും, അവിടെ സ്നേഹവും അതുപോലെ തന്നെ സാഹോദര്യവും വിളയാടും. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.